ഹായ് ഹലോ അസ്സലാമു അലൈക്കും എല്ലാ കൂട്ടുകാർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ എന്താണ് എല്ലാവരുടെയും വിശേഷം? എല്ലാ കൂട്ടുകാർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. കുറേ ദിവസമല്ലേ നമ്മൾ ലോങ് വീഡിയോസൊക്കെ ഇട്ടിട്ട്. അപ്പം ഇന്ന് ഞാനൊരു day my life ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. അന്ന് വെച്ചാൽ രാവിലെ മുതൽ ഉച്ച വരയ്ക്കുള്ള കുറച്ച് വിശേഷങ്ങൾ കേട്ടോ. അപ്പം ഇന്ന് എൻ്റെ കാലത്ത് ഓർഡറുകൾ നേരത്തെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ദാ എനിക്ക് ഉക്കാക്കുള്ള ചായക്കൊന്ന് വെക്കുകയാണ്. അങ്ങനെ ഞങ്ങൾ രണ്ടാളും കൂടി ഇരുന്നിട്ട് ഇതാ ചായയൊക്കെ കുടിക്കാൻ കേട്ടോ. അല്ലെങ്കിൽ ഈ നേരത്ത് ഓർഡറിൻ്റെ തിരക്കായിരിക്കും. ഓർഡർ ഇല്ലാത്തതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾക്ക് ഇങ്ങനെ ഇരുന്ന് ചായ കുടിക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നത്. പിന്നെ രണ്ട് വഴിക്കാർ നമ്മുടെ വീട്ടിൽ വന്നിട്ടാണ് കേട്ടോ പത്രി കൊണ്ടുപോകുക. അവർ വരുന്നുണ്ടോയെന്ന് നോക്കുകയും ചെയ്യുന്നുണ്ട് കേട്ടോ. ചായ കുടി കഴിഞ്ഞിട്ട് പിന്നെ മെഷീനൊക്കെ ഒന്ന് കഴുകിയെടുത്തു കേട്ടോ. എന്നിട്ട് ഇതാ കുറേ പാത്രം കഴുകാണ്ട് അതൊക്കെ ഒന്ന് കഴുകിയെടുക്കും കൂടെ ചെയ്യാണ്. പാത്രം കഴുകാൻ നമുക്ക് എപ്പോഴും കൂടുതലുണ്ടാവും കേട്ടോ. അതുകൊണ്ട് ഞാൻ ഗ്ലൗസ് ഇട്ടിട്ടാണ് കഴുകുക. ഇതിപ്പോൾ നമുക്കൊരു സബ്സ്ക്രൈബർ അയച്ചു തന്നതാണ് കേട്ടോ. നല്ല അടിപൊളി ഗ്ലൗസാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ കൈക്കൊരു ആശ്വാസമാണ് കേട്ടോ. ഇങ്ങനെ കുറേ പാത്രം കഴുകുമ്പോൾ കയ്യിലിങ്ങനെ അലർജിയൊക്കെ വരാറുണ്ട്. ഇപ്പോൾ അതിൻ്റെ പ്രശ്നമൊന്നുമില്ല കേട്ടോ. ഈ ഗ്ലൗസ് നല്ല സോഫ്റ്റാണ് കേട്ടോ. അതുകൊണ്ട് നമ്മുടെ കയ്യിൽ ഇട്ടൂന്നേ തോന്നണില്ല. അങ്ങനെ ദാ ഞാൻ എല്ലാ പാത്രവും കഴുകിയെടുക്കുകയാണ്. അങ്ങനെ പാത്രമൊക്കെ കഴുകിയെടുത്തതിന് ശേഷം ഞാനിതാ ഇന്ന് ബ്രേക്ക്ഫാസ്റ്റ് ഭൂരിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അതിലേക്കുള്ളൊരു കറിയും കൂടെ അങ്ങോട്ട് ഉണ്ടാക്കിയെടുക്കുകയാണ് കേട്ടോ. ഒന്ന് മുട്ട മസാല ഉണ്ടാക്കാമെന്ന് വെച്ചിട്ടാണ്. ഞാൻ എപ്പോഴും മുട്ട മസാലയൊക്കെ ഉണ്ടാക്കുമ്പോൾ ഇങ്ങനെ കുക്കറിലാണ് കേട്ടോ ഉണ്ടാക്കുക. അതാകുമ്പോൾ നമുക്ക് എളുപ്പമായി കിട്ടുകയും ചെയ്യും. നല്ല ടേസ്റ്റുമാണ് കേട്ടോ കുക്കറിൽ വെക്കുമ്പോൾ. അങ്ങനെ ദാ മുട്ടയൊക്കെ വേകാൻ വെച്ചിട്ടുണ്ട്. കുക്കറിലാകുമ്പോൾ ഒരുപാട് നേരം നിന്നിട്ട് നമുക്ക് മസാല വഴറ്റേണ്ട ആവശ്യമൊന്നും വരില്ല കേട്ടോ. പിന്നെ ഒരൊറ്റ വിസിലടിച്ചാൽ മതി, നമ്മുടെ മസാല റെഡി ആയിട്ടുണ്ടാവും. അങ്ങനെ ആ മസാല റെഡി ആയിട്ടോ. ഇനി നമ്മളിതാ മുട്ടയും കൂടി അതിലിട്ടിട്ട് കുറച്ച് മല്ലിയിലയും കൂടി ഇട്ട് കൊടുത്താൽ നമ്മുടെ മുട്ടക്കറി റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ നല്ല ടേസ്റ്റുമാണ്, പെട്ടെന്ന് നമുക്കിത് ഉണ്ടാക്കിയെടുക്കാനും പറ്റും കേട്ടോ. അങ്ങനെ അതൊക്കെ അവിടെ മാറ്റി വെച്ചു കേട്ടോ. അപ്പോഴേക്കും മോൻ എണീച്ച് വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതാ അവന് കാപ്പിയൊക്കെ ഒന്ന് ഉണ്ടാക്കി കൊടുക്കാൻ കേട്ടോ. അവന് ചായ കുടിക്കില്ല, കാപ്പിയാണ് കേട്ടോ കുടിക്കുകയുള്ളൂ. അങ്ങനെ അതൊക്കെ ഉണ്ടാക്കി കൊടുത്തിട്ട് പിന്നെ ഞാൻ വേഗത നമ്മുടെ ഭൂരിയും കൂടെ അങ്ങോട്ട് ഉണ്ടാക്കിയെടുക്കുകയാണ്. നമ്മൾ ഭൂരി ഉണ്ടാക്കിയിട്ടുള്ളത് ഗോതമ്പ് പൊടിയും കൊണ്ടാണ് കേട്ടോ. ഇക്കാക്ക് ഗോതമ്പ് പൊടിയും കൊണ്ടുള്ള ഭൂരിയാണ് കേട്ടോ ഇഷ്ടം. പിന്നെ നമ്മൾ ഭൂരിൻ്റെ റെസിപ്പിയൊക്കെ ചാനലിട്ടിട്ടുണ്ട്, അതാണ് കേട്ടോ കാണിക്കാണ്ടിരുന്നത്. ഞാൻ എപ്പോഴും പൂരി പരത്തുന്നത് പൊടി ഇടാതെ ഇങ്ങനെ എണ്ണ തേച്ചിട്ടാണ് കേട്ടോ. അതാകുമ്പോൾ നമ്മൾ പൊരിച്ചെടുക്കുന്ന എണ്ണ ഒട്ടും കളറ് മാറൊന്നുമില്ല കേട്ടോ. അല്ലെങ്കിൽ പൊടിയായിട്ട് ഇങ്ങനെ നമ്മുടെ എണ്ണ അങ്ങനെ കറുത്ത കളറായിട്ടുണ്ടാവില്ലേ. ഞാൻ എപ്പോഴും ഇങ്ങനെ പൂരി പരത്തലും ചുടലും ഒപ്പാണ് കേട്ടോ ചെയ്യുക. അതാണ് കേട്ടോ എനിക്ക് എളുപ്പമായി തോന്നിയിട്ടുള്ളത്. അങ്ങനെ ദാ പൂരിയെല്ലാം ഞാൻ ഉണ്ടാക്കിയെടുത്തു. എന്നിട്ട് ഇതാ കട്ടൻ ചായയൊക്കെ വെച്ചിട്ട് ഞാനിക്കും കൂടെ ചായ കുടിക്കാൻ കേട്ടോ. മക്കൾ രണ്ടാളിപ്പോൾ എണിച്ചിട്ടല്ലോ കേട്ടോ. അതുകൊണ്ട് അവരിപ്പോൾ കഴിക്കണില്ല എന്ന് പറഞ്ഞിട്ട് അവിടെ ഇരിക്കാൻ കേട്ടോ. അപ്പോൾ പിന്നെ ഞങ്ങൾ രണ്ടാളും കൂടെ അങ്ങനെ കഴിക്കുകയാണ്.
അങ്ങനെ കഴിക്കലൊക്കെ കഴിഞ്ഞ് പാത്രം കഴുകലൊക്കെ കഴിഞ്ഞ് വരുമ്പോഴേക്കും മോൾ അവിടേക്കൊന്ന് അടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അവൾ തുടയ്ക്കാൻ നിൽക്കുകയായിരുന്നു. പിന്നെ ഞാൻ വേഗം മേടിച്ചിട്ട് തുടച്ചെടുക്കാൻ കേട്ടോ. ഞാനാകുമ്പോൾ പിന്നെ പെട്ടെന്ന് അത് തുടച്ചെടുക്കാമല്ലോ. അവളവിടെ വേറെ പണികൾ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ കുറച്ച് അലക്കാണ്ടായിരുന്നു കേട്ടോ. അതിന് അലക്കും കൂടെ ചെയ്യുകയാണ്. മക്കളുടെ യൂണിഫോമൊക്കെ ഞാൻ എന്നും മെഷീനിലിടാതെ കല്ലിൽ തന്നെയാണ് കേട്ടോ അലക്കുള്ളൂ. ആദ്യം ഇവിടെ മുളങ്കൂട്ടുള്ളതുകൊണ്ട് നല്ല തണുപ്പായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ മുറിച്ചതുകൊണ്ട് ഇവിടെ നല്ല വെയിലാണ്. അതുകൊണ്ട് വാപ്പ ടാർപ്പായൊക്കെ കെട്ടി തന്നതാണ്. അങ്ങനെ അത് അലക്കലൊക്കെ കഴിഞ്ഞിട്ട് വേഗം ഞാനതിനെ വിരിച്ചിടും കൂടെ ചെയ്യാൻ പോവുകയാണ് കേട്ടോ മേലേക്ക്. നല്ല വെയിലാണ് കേട്ടോ മേലെ. അതുകൊണ്ട് തന്നെ ഞാൻ എത്ര വേഗം തുണി വിരിച്ചിടാൻ പറ്റുമോ അത്രയും വേഗത തുണിയൊക്കെ വിരിച്ചിടുകയാണ്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞു. പിന്നെ നമ്മൾ ഉച്ചയ്ക്കുള്ള പരിപാടിയിലാണ് കേട്ടോ. ഇന്ന് നമ്മൾ വെജിറ്റബിൾ ബിരിയാണിയാണ് ഉണ്ടാക്കുന്നത്. അതിക്കുള്ള വെജിറ്റബിളൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുത്തു കേട്ടോ. എന്നിട്ട് ഇതാ റൈസും വേവിക്കാൻ വെച്ചിട്ടുണ്ട്. ബിരിയാണിക്കുള്ള റൈസ് എടുത്തിട്ടുണ്ടായിരുന്നത് ബസ്മതി റൈസ് വൈറ്റ് ആയിരുന്നു കേട്ടോ. അങ്ങനെ ബിരിയാണിയൊക്കെ സെറ്റാകാൻ വെച്ചിട്ട് ഞാനിതാ കുറച്ച് സലാഡും കൂടെ അങ്ങോട്ട് ഉണ്ടാക്കിയെടുത്തു കേട്ടോ. അങ്ങനെ നമ്മുടെ വെജിറ്റബിൾ ബിരിയാണിയൊക്കെ ഇതാ റെഡി ആയിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതാ നമ്മളതിലേക്ക് അണ്ടിപ്പരിപ്പ് മുന്തിരി മല്ലിയിലേക്ക് ഇട്ടൊന്ന് റെഡിയാക്കി എടുക്കുകയാണ്. അങ്ങനെ നമ്മുടെ ബിരിയാണിയൊക്കെ സെറ്റായിട്ടുണ്ട് കേട്ടോ. പിന്നെ അതിൻ്റെ സൈഡായിട്ട് കഴിക്കാൻ സലാഡും പപ്പടം കൂടി വറുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതാ നമ്മുടെ പൊടി കഴിഞ്ഞൊക്കെ ആയിരുന്നു കേട്ടോ. അതിൻ്റെ ഇടയിൽ കൂടെ നമ്മൾ അരിയൊക്കെ ഒന്ന് കഴുകി ഊറ്റി വെക്കുന്നുണ്ട്. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് കുളിയൊക്കെ കഴിഞ്ഞ് വന്നിട്ടാണ് ഞാനൊക്കെയും കൂടെ ഊണ് കഴിക്കുന്നത് കേട്ടോ. ഞങ്ങൾ ഊണ് കഴിക്കുമ്പോഴേക്കും സമയം രണ്ടരയൊക്കെ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിന് മുന്നേ തന്നെ മക്കൾ കഴിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മുടെ വെജിറ്റബിൾ ബിരിയാണിയൊക്കെ നല്ല അടിപൊളിയായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ ഇന്നത്തെ വിശേഷങ്ങൾ. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമാകുകയാണെങ്കിൽ എല്ലാ കൂട്ടുകാരും സപ്പോർട്ട് ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും ഒന്ന് കമൻറ്റും ചെയ്യണം കേട്ടോ. പുതുതായി നമ്മുടെ വീഡിയോസ് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.